ബാക്ക് ക്യാമറ എടുത്ത് കാണിച്ചു തരാം. ഹായ് ഓൾ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അതിന്റെ സ്പെഷ്യൽ ഐറ്റം ആണ്. നമുക്ക് എന്താന്നുള്ളത് എന്തായാലും നോക്കാം.
ഹായ് ഓൾ, അപ്പോൾ ആ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ നമ്മളിതാ ഈവനിങ് ആയപ്പോൾ ഒന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴി ഇതാ നല്ല ഫോറസ്റ്റ് ഏരിയയിലൂടെയാണ് നമ്മൾ പോകുന്നത്. നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഈവനിങ് നമ്മൾ പിള്ളേരില്ല, പിള്ളേരെ നമ്മൾ എൻ്റെ വീട്ടിലാക്കിയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു വീട്ടിലേക്ക്. അപ്പോൾ അങ്ങനെ പോവാണ്. അപ്പോൾ ജസ്റ്റ് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൈൻഡൊക്കെ റിലാക്സ് ആവാനായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ യാത്രകളാണെങ്കിൽ കൂടി ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മുടെ മൈൻഡൊന്ന് ജസ്റ്റ് റീഫ്രഷ് ആയി കിട്ടും കേട്ടോ. പിന്നെ അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ പോകുന്ന വഴിക്ക് കുറേ കാടും മരങ്ങളും പിന്നെ അതുപോലെ നഴ്സറികളും പാടങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് ഇരുട്ടായി തുടങ്ങി. അപ്പോൾ ഇതാ അർഷാദാണ് കേട്ടോ നമുക്ക് കാണിച്ചു തന്നത്. നമ്മുടെ കൂടെ രണ്ടാൾക്കാരും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ പകുതി ചന്ദ്രനും ഒരു നക്ഷത്രമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അതിങ്ങനെ നമ്മുടെ ഒപ്പം തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നല്ല, നമുക്ക് അതേമാതിരി തോന്നും, അത്ര തന്നെ. അപ്പം നമ്മൾ വീട്ടിലെത്തിയപ്പോഴും പിള്ളേരെ വിളിക്കാനായിട്ട് വീട്ടിലെത്തിയപ്പോഴും ഇത് കണ്ടപ്പോൾ പിള്ളേർ കാണിച്ചു തരാം കേട്ടോ. അതേ അമ്മ ചന്ദ്രമ്മ അമ്മ ചന്ദ്രമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലെത്തി. അപ്പോൾ രാത്രിത്തേക്കുള്ള ഫുഡാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അർഷാൻ്റെ വക സ്പെഷ്യൽ ഒരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കാണാം.
ദിവസം എടുക്കും. ഇത് മാസം ഇങ്ങനെയും കഴിക്കാട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. നമ്മൾ ഇത്ര നാളും മാസം ഇടിച്ചു പൊടിച്ച് ചമ്മന്തി അല്ലേ ഉണ്ടാക്കിയാ?
പൊടിച്ചമ്മന്തി.
ഇത് പൊടി ചമ്മന്തി അല്ല, ഇത് ഇത്രയ്ക്കും അത്യാവശ്യം വലിയ വലിയ പീസ് ആക്കിട്ടോ. ഉണ്ടോ ഇങ്ങനെ വേണ്ട, ഇന്ന് പൊരിക്കാൻ നമുക്ക് എന്താവുന്ന അറിയില്ല.
നമുക്ക് പഠിക്കാം.
അതെ,
എവിടെയേ?
അത്യാവശ്യം വെളിച്ചെണ്ണയൊക്കെ ആക്കി മിക്സ് ചെയ്തിട്ടുണ്ട്.
ഞാൻ പച്ചക്കെടുത്ത് നോക്കിയിരിക്കണം.
മറവിൽ നിന്ന അതിന്റെ ടേസ്റ്റ് അറിയാമോ?
മറ്റേത് മിക്സിയിൽ പൊടിച്ച് ഉണ്ടാക്കുന്നു, ഇത് മുളകുപ്പും തേച്ച് അതേമാതിരി തന്നെ ചെയ്യുന്നു. വേറെ വ്യത്യാസമൊന്നുമില്ല.
ആ എന്തേ
എന്താ വ്യത്യാസം?
അത് കുഞ്ഞി കുഞ്ഞി തരി തരിയല്ലേ, ഇത് വെള്ളത്തിലിട്ട് സോഫ്റ്റ് ആക്കി.
അത് ചകിരി നാര് പോലെ ഇങ്ങനെ തരി തരുന്നതാണ്. എന്നാലും ഒന്ന് കഴിച്ചിട്ട് നോക്കാം. അർഷാന്റെ ചെറിയൊരു cooking guys, cooking back camera എടുത്ത് കാണിച്ചു തരാം.
Oh my God. ഞാൻ മര്യാദയ്ക്ക് തീ കുറച്ച് വെച്ചത്, അതപ്പൊ കൂട്ടി വെച്ചേക്കണ്. അപ്പൊ ഇന്നത്തെ ഡിന്നർ എന്തായാലും എടി, ആ തേച്ച കാല് ഇതാക്കല്ലേ.
ശ്ശേ, എന്നാ അങ്ങോട്ട് മാറിയതാണ്.
അല്ല, പക്ഷെ വീഡിയോയിൽ അത്ര അറിയുള്ളൂ, പക്ഷെ തിന്നുമ്പോ നല്ലോണം അറിയാം. ചിരിക്കാൻ പറ്റില്ല, ചിരിക്കുമ്പോ ഒക്കെ നെഞ്ചേനെ എടുക്കണം.
ചാവാനായി അല്ലടി.
കുഴപ്പമില്ല, കാരണം എന്താണെങ്കിലും കൂട്ടി തിന്നാ, അല്ലാണ്ട് വേറെ വഴിയില്ല. നമുക്ക് ആ ടൂണ ഉണ്ടാക്കിയാലോ? ടിന്ന്.
ഇതല്ല അച്ഛാ.
ഏ?
ശരി, നല്ല ടേസ്റ്റുള്ള സാധനം പറഞ്ഞടി.
അല്ല, ടിന്നും കൂടെ ഉണ്ടാക്കിയാലോ?
മൂട് പോയി.
ടിന്നുണ്ടാക്ക്.
മൂട് പോയി. നീ കാരണമാണ്, നീ അവിടെ വെള്ളം കൊട്ടിയത് ഇതൊക്കെ കാരണം.
പിന്നെ എന്റെ ബാക്കി വരാൻ ആര് പറഞ്ഞു? ഇവിടെ ഒരാൾ പ്രിപ്പറേഷനിൽ നിൽക്കുമ്പോ എന്റെ ബാക്കി വരാൻ പാടോ? ഗൈസ് പറയും, നിങ്ങൾ പറയും, കമന്റ് ബോക്സിൽ പറയും.
ഞാനുള്ള പണി.
ഒരാൾ കുക്ക് ചെയ്തോണ്ടിരിക്കുമ്പോ ആ സ്ഥലത്തൊന്നും മാറാൻ പാടുണ്ടാ?
ഇച്ചിരി കരിഞ്ഞു പോയി.
ശരിയല്ല, നല്ലോണം കരിഞ്ഞുപോയി. ഇതിനി വായ വെക്കാൻ കൊള്ളാമോ എന്നറിയില്ല, തപ്പിത്തെരഞ്ഞെടുക്കാനും പറ്റില്ല. കാണുമ്പോ നല്ല സ്റ്റൈലൊക്കെ ഉണ്ട്.
കായ്.
എന്നോട് എന്റെ പപ്പ പറഞ്ഞിട്ടുണ്ട് വീഡിയോ കാണുമ്പോൾ എപ്പോഴും കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെ പറയണമെന്ന്.
ഇത് വിചാരിച്ചല്ല, കരിയില്ലാട്ടോ കൈ മൊരിഞ്ഞോളൂ.
പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയെന്നുള്ളൂ. ഇത് ഇങ്ങനെ തിന്ന് തീർക്കാതെ ചോറിനൊപ്പം വേണം. ആക്ഷൻ മാത്രമല്ല. അപ്പോൾ നമ്മുടെ ഷെഫിന്റെ പരീക്ഷണം എന്തായാലും പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ എനിക്ക് പിന്നെ വീണ്ടും പണിയായി ഗൈസ്. അങ്ങനെ പിള്ളേർക്ക് ഞാൻ എന്താ ഇവിടെ നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു. പാവങ്ങൾ നൂഡിൽസാണ് നൈറ്റ് കഴിച്ചത്. പിന്നെ നമുക്ക് എന്തായാലും ചോറ് തന്നെയാണ്. അപ്പോൾ കറി എന്തെങ്കിലും വേണ്ടതുകൊണ്ട് നമ്മൾ ടിന്നിൽ ടൂണ ഉണ്ടായിരുന്നു കേട്ടോ, ടിന്നിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിങ്ങനെ ചെറിയതായിട്ട് റോസ്റ്റ് ചെയ്ത മാതിരി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്.